ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഡേ വ്ളോഗാണ്. ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ഫുള്ളും ആയിട്ടില്ല, അതായത് ഒരു ഉച്ചവരെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് രാവിലെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കടയിൽ പോയിട്ട് വന്നു. ഇവിടെ വീടിനടുത്തായിട്ടൊരു ചെറിയ കടയുണ്ട്, വീടോട് ചേർന്നിട്ട് അവർ നടത്തുന്ന കടയാണ്. അപ്പം അവിടെ ചെന്ന് ഇല്ലാത്ത ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് കറി വയ്ക്കാനായിട്ട് ഉണക്കമീനാണ്. ഉണക്കമീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ കരുവാടെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ രസവും ചിരിയൊക്കെ ഉള്ളൊരു വാക്കാണ്. അപ്പം ഉണക്കമീൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചക്കയുണ്ട്, കുറച്ച് ചക്ക അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ ഇപ്പം മഴയായതുകൊണ്ട് അങ്ങനെ കിട്ടാനേ ഇല്ല. മാത്രമല്ല ആ വിഴിഞ്ഞത്ത് ആ ഒരു കപ്പലിൻ്റെ അപകടം സംഭവിച്ചത് കാരണം ഇപ്പം ഒട്ടും മീൻ വന്നാൽ തന്നെ മേടിക്കാറുമില്ല ഞങ്ങൾ. അപ്പോൾ ചക്കയും കറി വെച്ചിട്ട് ഇനി ഉണക്കമീൻ കറിയും കൂടെ വെക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉണക്കമീൻ്റെ കറി വെക്കുന്നത് അത്ര പിടിയില്ല. കാരണം നമ്മൾ മഴയാകുമ്പോഴത്തെ മീനൊന്നും കിട്ടാതാകുമ്പോൾ ഈ ഒരു ഉണക്കമീനിനെ ആശ്രയിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ അങ്ങനെ അധികം മേടിക്കാറേ ഇല്ല. മേടിച്ചാൽ തന്നെ എനിക്കങ്ങനെ കറി വെക്കാനും അറിയില്ല. പിന്നെ ഞാൻ അമ്മയെ രാവിലെ വിളിച്ചു, ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചേർക്കണമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഫോൺ കിട്ടിയില്ല. പിന്നെ ഞാൻ അപ്പുറത്തുള്ള ചേച്ചിയുടെ അടുത്ത് അതിൻ്റെ അരപ്പിൻ്റെ കൂട്ടൊക്കെ ചോ കൂട്ടൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. പിന്നെ ഞാൻ ആദ്യം തന്നെ ചക്ക അടുപ്പത്താക്കിയിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം മോൻ ഉറങ്ങുന്ന സമയം കൊണ്ട് പെട്ടെന്ന് ചക്ക വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചക്കയുടെ എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കിയാണ് ചേച്ചി തന്നത്. അതുകൊണ്ട് ഇനി ചക്കക്കുരു മാത്രം ഇട്ടാൽ മതി. ചേട്ടന് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ ചക്കക്കുരു കൂടുതലിട്ട് ചക്ക കറി വയ്ക്കുന്നത്. പിന്നെ ഞാൻ ചില സമയങ്ങളിൽ ഞാനങ്ങനെ മടിക്കും, ഒന്നോ രണ്ടോ കുരുവൊക്കെ ഇങ്ങനെ അരിഞ്ഞിടും. പിന്നെ ഇത് കുറച്ച് ഉണങ്ങിയ ചക്കക്കുരു ആയതുകൊണ്ട് തൊലി ഇങ്ങനെ പെട്ടെന്ന് അടർന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അത് അടുപ്പിലോട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കാന്താരി ഞാൻ വീട്ടിൽ നിന്ന് കുറേ കൊണ്ടുവന്ന് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഒരു ജോലി ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. എല്ലാ കറിക്കും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് ഈ ചമ്മന്തിക്കോ അല്ലെങ്കിൽ ചക്കയ്ക്കോ മരിച്ചിനിക്കോ ഒക്കെ മാത്രമല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അടുപ്പത്തോട്ട് വെച്ചു. അപ്പോൾ ആശാൻ ദേ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി അവൻ്റെ പുറകിലായിരിക്കും കുറച്ച് സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഇരിക്കാറായതുകൊണ്ട് കുറച്ച് സമയമൊക്കെ മോളുടെ അടുത്ത് ഇരിക്കും. അപ്പോൾ ഇവൾക്ക് വെക്കേഷൻ ആയൊരു ടൈം ഒക്കെ ആയതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് ഇരുത്തിയിട്ടാണ്, അവൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയം അവളുടെ അടുത്ത് ഇരുത്തിയിട്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുൻപെടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ. അപ്പോൾ മുൻപെന്ന് പറയുമ്പോൾ ഒരുപാട് മുൻപല്ല, ഈ ഒരു സ്കൂൾ തുറക്കുന്നതിന് തൊട്ട് മുൻപെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അവനെയും വെച്ചുകൊണ്ട് തന്നെ ജോലി ചെയ്യേണ്ടിയിരുന്നു. കാരണം അധിക സമയം അവളുടെ അടുത്ത് ഇരുന്നില്ല. രണ്ടുപേരും കൂടെ ചെറിയ കുരുത്തക്കേടൊക്കെ ആയപ്പോൾ മോന് പല്ല് വന്നതുകൊണ്ട് മോൾക്ക് നല്ല കടി കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. എനിക്കും കിട്ടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കരച്ചിലും ബഹളമായപ്പോൾ ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ കയ്യിൽ വെച്ചിട്ടാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. അപ്പോഴത്തേക്കും മഴയായതുകൊണ്ട് തന്നെ ഇപ്പോൾ എപ്പോഴും കറണ്ട് പോയും വന്നുമൊക്കെയാണ് ഇരിക്കുന്നത്. സ്ഥിരമായിട്ട് ഇങ്ങനെ കറണ്ട് ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മോൻ ഉറങ്ങുന്ന സമയം തേങ്ങയൊക്കെ തിരുവി വെച്ചായിരുന്നു. അത് അതുകൊണ്ട് പെട്ടെന്ന് ഉണക്കമീനിനും കറിക്കും വേണ്ടിയിട്ട് പിന്നെ ചക്കയ്ക്കുമുള്ള അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചു. ഇനി അതൊന്ന് സിമ്മിലോട്ട് വെച്ച് കഴിഞ്ഞാൽ, അരപ്പിട്ട് കഴിഞ്ഞാൽ സിമ്മിലോട്ടല്ലേ ആക്കുന്നത്, അപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് വെന്ത് ചാറൊക്കെ ഇങ്ങനെ കുറുകി വന്നിട്ട് അരപ്പൊക്കെ ചക്കയിൽ പിടിച്ചിട്ട് നല്ല ഒന്ന് ഇതായിട്ട് വരുന്നത് വരെ സിമ്മിലിരുന്ന് വേകട്ടെ എന്ന് പറഞ്ഞ് അത് അടച്ചു വെച്ചു. പിന്നെ മോന് കുറുക്കുണ്ടാക്കി. ഇനി അത് കൊടുത്തിട്ട് ഒന്നുകിൽ അവൻ ഉറങ്ങും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉറങ്ങും. അപ്പോൾ മോള് ഇങ്ങനെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ്, കാർഡ്ബോർഡല്ല ബുക്കിൻ്റെ ഒരു ബൈൻഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അതും കണ്ട് കണ്ട് അവൻ കുറുക്കൊക്കെ കുടിച്ചു. അല്ലെങ്കിലും ആൾ കുറുക്കൊക്കെ കുടിക്കും, തോന്നിയാൽ കുടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ തട്ടി മാറ്റും. പക്ഷേ ഇന്ന് കോപ്രായമൊക്കെ കണ്ട് ചേച്ചിയുടെ ആ ഒരു കോമാളിത്തരമൊക്കെ കണ്ട് ആൾ പെട്ടെന്ന് സന്തോഷത്തോടെ കുടിച്ചു. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറക്കമായി. പിന്നെ അവനെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് കറി അടുപ്പത്താക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചാള മീനിൻ്റെ കരുവാടാണ് കിട്ടിയിട്ടുള്ളത്. മഴയാകുമ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ ഉണക്കമീൻ തപ്പി ഇറങ്ങുന്നത്. അല്ലാത്ത സമയമെന്ന് കൊണ്ട് കഴിഞ്ഞാൽ അഥവാ മേടിച്ചാലും കവറിലാക്കി ഇങ്ങനെ വെച്ചിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു സാധനം കിട്ടുന്നത്. അപ്പോഴത്തേക്ക് ചിലപ്പോൾ അതിൻ്റെ ഉപ്പിങ്ങനെ അലിഞ്ഞ് ആയിട്ട് ചീത്തയായി പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കും. ചില സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ കറി വയ്ക്കും. അതുകൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും മേടിച്ച് സൂക്ഷിക്കാറില്ല. പിന്നെ ഞാൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ പച്ചക്കറിയായിട്ട് ഇതിനകത്ത് ഇടാൻ പറ്റുന്ന സാധനങ്ങളെന്ന് പറയുന്നത് എൻ്റെ അറിവിൽ തക്കാളി ഇടുമെന്നറിയില്ല. പിന്നെ ഞാനൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. അമ്മ പച്ചത്തക്കാളിയൊക്കെ കിട്ടുമ്പോൾ വെക്കുന്ന അത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല അമ്മയെ വെക്കുന്ന രീതിയിലൊന്നുമല്ല ഞാനിന്ന് വെച്ചത്. എൻ്റെ കയ്യിൽ കിട്ടിയ പച്ചക്കറി എൻ്റെ അറിവിൽ കായ ഇടാറുണ്ട്, പിന്നെ കത്തിരിക്ക കത്തിരിക്ക പിന്നെ പച്ചമുളക്, മുരിങ്ങയ്ക്കയൊക്കെ ഇടാറുണ്ട്. പക്ഷെ മുരിങ്ങയ്ക്ക കിട്ടിയില്ല. പിന്നെ വേറെ എന്തൊക്കെ ഇടുമെന്ന് എനിക്കറിയില്ല. ഉള്ളതൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ എനിക്കറിയാവുന്ന സാധനങ്ങളൊക്കെ ഇട്ട് അരപ്പ് റെഡിയാക്കി അടുപ്പത്തോട്ട് വെച്ച്. ആദ്യമേ ഞാൻ ഉണക്കമീൻ ഇട്ടില്ല, കാരണം പൊടിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഉണക്കമീനൊന്നും ഇട്ടില്ല. പിന്നെ അതും കൂടെ അടുപ്പത്താക്കി. അപ്പോൾ ചക്ക കറിയായിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്ലാബിൻ്റെ വശമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇനി കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ രാവിലത്തെ വേസ്റ്റൊക്കെ കളയാനുണ്ട്, മുട്ടയുടെ തോടും അതൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഇനി കളഞ്ഞ് കിച്ചൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടച്ച് കഴുകി വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ചവരെയുള്ള ജോലിയൊക്കെ തീർന്നു. അപ്പം മഴയാകുമ്പോഴത്തേക്ക് നമ്മൾ എത്ര തന്നെ വീടും പരിസരമൊക്കെ, പ്രത്യേകിച്ച് അടുക്കളയുടെ ആ ഒരു സ്ലാബൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി ഇട്ടാലും ഒരിച്ചിരി വെള്ളം കിടന്നാലും ഒരു കുഞ്ഞ് ഈച്ചയുണ്ട് ഇവിടെ, ഞറിഞ്ഞിൽ എന്നൊക്കെയാണ് പറയുന്നത് അതിനെ. ഇങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ കയറി കഴിഞ്ഞാൽ അത് കടിക്കും. അതെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്താണെന്നറിയാം, കുറ്റീച്ച എന്നൊക്കെ ഇങ്ങനെ പറയും, ഒരു ചെറിയ ഈച്ച. അപ്പം അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, എന്താണെന്നറിയില്ല. എത്ര നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടാലും ഒരു ചെറിയ ഈർപ്പം മതി. അപ്പം അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ബാസ്ക്കറ്റിലോട്ട് വെച്ചിട്ട് ഉണക്കമീനും കൂടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അത് ഇനി പെട്ടെന്ന് ഉണക്കമീൻ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വേണ്ട. കാരണം കറി ഏകദേശം തിളച്ച് വറ്റിയതിന് ശേഷമാണ് ഞാൻ ഉണക്കമീൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ കറി പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി മോന് അപ്പോൾ ഉണക്കമീനും ചക്കയൊന്നും അവന് കഴിക്കാൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മോന് കുറച്ച് ചെറുപയർ പരിപ്പും വെജിറ്റബിൾസും കൂടെ ഇട്ടിട്ട് കുക്കറിലിങ്ങനെ ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മഷി പോലെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ചോറും കൂടെ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞെരടി കൊടുക്കുകയെന്ന് വേണ്ട. ഞാനവന് മിക്സിയിൽ ഇങ്ങനെ അരച്ചിട്ടൊന്നുമല്ല കൊടുക്കുന്നത്, അല്ലാതെ കൈ കൊണ്ട് ഞെരടിയിട്ട് കൊടുക്കും. അവനത് കഴിച്ചോളും. പക്ഷെ മോൾ അങ്ങനെയല്ലായിരുന്നു. മോൾക്ക് കറി എന്തെങ്കിലും വേണമായിരുന്നു. അപ്പം കൈ കൊണ്ട് ഞെരടാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ മിക്സിയുടെ ജാറിലിങ്ങനെ പൾപ്പ് രൂപത്തിലാക്കിയിട്ടായിരുന്നു അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഫുഡ് കഴിക്കുന്നത്. മോന് മാത്രമല്ല, ഒരു ഒരു അല്പം പോലും എരിവ് അവൻ്റെ വായിൽ തട്ടാൻ പോലും സമ്മതിക്കത്തേ ഇല്ല. അപ്പോൾ കറിയുടെ കഷ്ണങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ചോറ് കഴിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചക്കയ്ക്ക് കുറച്ച് എരിവുണ്ടായിരുന്നു, കാരണം ഇരുന്ന കാന്താരി മുഴുവനും ഞാൻ എടുത്തിട്ടു, അതുകൊണ്ട് എരിവ് കൂടുതലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട്. അപ്പോൾ രാ തലേദിവസം രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ മുറ്റത്തോട്ട് കുറച്ച് നേരം ഇറങ്ങിയപ്പോൾ ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം പച്ചക്കറി മേടിച്ച സമയത്ത് കറിവേപ്പിലയുടെ തണ്ട് കുറച്ച് കട്ടി കൂടിയ നല്ല മുറ്റിയ തണ്ടാണ്. അപ്പം ഞാൻ മുൻപ് ഒരിക്കൽ നട്ടപ്പോൾ പൊടിച്ചതുകൊണ്ട് ചെടിയുടെ ഇടയിൽ കൊണ്ട് ഇതുപോലെ നട്ടു വയ്ക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ മഴയായതുകൊണ്ട് പൊടിച്ച് കിട്ടും. ഇപ്പം എങ്ങനെ ചെടികളൊന്നും പരി ഇങ്ങനെ ഒന്ന് സൂക്ഷിക്കാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. കാരണം മഴയത്ത് ഒന്ന് ഒന്നാമത്തെ കാര്യം മഴയായതുകൊണ്ട് മുറ്റത്തിറങ്ങാനും പറ്റുന്നില്ല. രണ്ടാമത്തെ കാര്യം മോനുള്ളതുകൊണ്ട് എപ്പോഴും അവൻ്റെ അടുത്തായിരിക്കും. കണ്ടില്ലേ ഇവിടുത്തെ കറിവേപ്പിലയുടെ ഒരു ശോഷിച്ച അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒച്ചു പോലത്തുള്ള ഒരു പുഴു ഇവിടെയുണ്ട്, അതിങ്ങനെ കടിച്ച് തിന്നുന്നതാണ്. ഇനി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുളിക്കണം. അപ്പോൾ ഉച്ച വരെയുള്ള എല്ലാ ജോലികളും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.